ഇന്നൊരു സദ്യ കഴിക്കാൻ പോയാലോ? വിഷുവൊക്കെ ആവുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ സദ്യ കഴിച്ചു കേട്ടോ. അപ്പോൾ ബീച്ചിനടുത്തുള്ള ഗ്രാൻഡ് ഉപഹാർ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ നിന്നാണ് കേട്ടോ നമ്മൾ സദ്യ കഴിക്കുന്നത്. പായസമെല്ലാം അടക്കം ഇരുപത്തിയേഴ് കൂട്ടം വരുന്ന ഒരു സദ്യയാണ് കേട്ടോ നമ്മൾ കഴിച്ചിട്ടുള്ളത്. ഉപ്പ് മുതൽ ഓരോ വിഭവങ്ങളും വിളമ്പി തുടങ്ങി കേട്ടോ. ഓരോന്ന് വരുമ്പോഴും ഫുള്ള് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിലൊന്നും തൊടാതെ ക്ഷമയോടുകൂടെ കാത്തിരിക്കുകയാണ് കേട്ടോ ഞാൻ. ഇത് വെജ് ഫിഷ് ഫ്രൈ ആണ് കേട്ടോ, ബ്രിഞ്ചാൾ ഫ്രൈ ആണ് കേട്ടോ. ശരിക്കും ഫിഷ് പോലെ തോന്നുന്നുണ്ട്.
എനിക്ക് വേണ്ട.
മട്ടയാണ് വിചാരിച്ചിട്ട് അതിന് വെയിറ്റ് ചെയ്തതാ. മട്ടരിയാണ് പിന്നുള്ളത് വിചാരിച്ചിട്ട് അതിന് വെയിറ്റ് ചെയ്തതാ. എനിക്കും മോൾക്കും സദ്യക്ക് പൊതുവെ മട്ടരിയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഇതാ എല്ലാ വിഭവങ്ങളും വന്നിട്ടുണ്ട്. രസവും മോരും പായസങ്ങളും വേറെ ചെറിയ ബൗളിലാക്കിയിട്ടും വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിഭവങ്ങളും കൂട്ടി സദ്യ കഴിച്ചു. അവസാനമായിട്ട് പായസവും ബോളിയാണ് കേട്ടോ കഴിക്കുന്നത്.
ഷബനാനി കഴിക്കണുണ്ടോ? ഇത് തിരുവ ഇത് തിരുവനന്തപുരത്തെ ഒരു മെയിൻ സാധനമാണ് ബോളിയും പായസവും.
ചപ്പാത്തി കറി കഴിക്കണ കഴിക്കാം. അവസാനമായിട്ട് ഈ ഒരു പരിപ്പ് പായസവും കൂടെ കുടിച്ചാൽ സംഗതി കുശാലായി.